ചലച്ചിത്ര നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാരികളായ മൂന്ന് സ്ത്രീകൾ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നൊരു വിഷയം വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിയ വിഷയമാണ്, വലിയ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ആദ്യം കൃഷ്ണകുമാറിന്റെയും മക്കളുടെയും പേരിലാണ് തെറ്റുണ്ടായിരുന്നത്. അവർ ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, അവർ ജാതീയമായ ആക്ഷേപം നടത്തി എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടികളാണ് തെറ്റുകാര്, അവർ മോഷണം നടത്തി എന്ന സംബന്ധിച്ചൊക്കെ വ്യക്തമായ ധാരണകൾ വന്നു. പോലീസ് അന്വേഷണം വന്നു, കേസ് അതിന്റെ വഴിക്ക് നീങ്ങുന്നു. പക്ഷേ മാധ്യമങ്ങൾ ഈ വല്ലാതെ കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയുണ്ട്. മറ്റു സ്ത്രീകളെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയും അവർ തെറ്റുകാരാണ്, അവർ ശിക്ഷ അർഹിക്കുന്നവരാണ്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായ എല്ലാ ശിക്ഷകളും അവർക്ക് കൊടുക്കണം, അവരുടെ തെറ്റിനെ ന്യായീകരിക്കാൻ നമ്മൾ ഒരുക്കമല്ല. പക്ഷേ ഈ മാധ്യമങ്ങൾ ഇത്രമേൽ ജാഗ്രത ഈ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് കൊടുക്കുകയും അവരുടെ കൃഷ്ണകുമാറിന്റെ മക്കളുടെ ഈ അവരുടെ കൊച്ചു വർത്താനത്തിനും അവരുടെ ചിരിയും കളിയും ഒക്കെ ആഘോഷിക്കുന്ന രീതിയിലേക്ക് നിരന്തരം മാറുന്നത്, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ മാറുന്ന രീതി എത്രമാത്രം ശരിയാണ് എന്നതൊരു ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്. ഇപ്പോഴും ആ തെറ്റുകാരായ സ്ത്രീകളെ, കുറ്റവാളികളാണവർ, എങ്കിൽ പോലും അവരെ പൂർണ്ണമായും ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറുന്നത് ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാനാവില്ല. അതുപോലെ തന്നെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെയും ഒരു ജാഗ്രതയില്ലായ്മ ഈ മോഷണത്തിന് പിന്നിലുണ്ട്. ജീവനക്കാരെ വിശ്വസിക്കണം, അത് ശരിയാണ്. പക്ഷെ ആറു മാസത്തോളമായിട്ടൊരു സ്ഥാപനത്തിൽ ജീവനക്കാരെ വെച്ച് അവരുടെ നിയന്ത്രണത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം വീഴ്ചകളുണ്ടാവും. അവരെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവർ അങ്ങനെ ഒരു ജാഗ്രതയില്ലായ്മ, ശ്രദ്ധക്കുറവ്, ഉത്തരവാദിത്തമില്ലായ്മ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെയും ഭാഗത്ത് ഈ സംഭവമായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്, തെറ്റ് നമ്മൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ എന്തിനാണ് ഇത്രമേൽ ആഘോഷിക്കുന്നത് ഈ വിഷയം എന്നത് സംബന്ധിച്ചൊരു ആലോചന അനിവാര്യമാണ്.